നമസ്കാരം. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗമാണ് നമ്മുടെ പൊതു ഉദ്യോഗസ്ഥൻ എന്ന പേരിൽ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ശം നികുതി പണം വാങ്ങി ശമ്പളമായിട്ട് വാങ്ങി വീട്ടിൽ പോയി കുടുംബം പുലർത്തുന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ എന്നാണ് നമ്മുടെ വിപ്പെങ്കിൽ അതൊക്കെ മാറി. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത പോലെ തന്നെ പോലീസിന് സംഘടിക്കാനുള്ള അവസരം കൊടുത്ത ഒരു സ്റ്റേറ്റാണ് കേരളം. ഇത്രമാത്രം കക്ഷി രാഷ്ട്രീയത്തിന് അധിഷ്ഠിതമായ രീതിയിലുള്ള പ്രവർത്തനം നടക്കുന്ന ഒരു സർക്കാർ ഓഫീസും ലോകത്തൊന്നും കാണത്തില്ല, ഇന്ത്യയിൽ ഒരിടത്തും ഇല്ല എന്നുള്ളതാണ് സത്യം. കേരളത്തിൽ തന്നെ എത്ര കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനങ്ങളുണ്ട്, അവിടെയൊക്കെ ഇത്തരം പരിപാടികൾ നടക്കുന്നുണ്ടോ? ഈ കഴിഞ്ഞ ദിവസത്തെ ഓണാഘോഷ പരിപാടികളുമായി ബന്ധപ്പെട്ട് പല ഓഫീസുകളിൽ പോകുന്ന സമയത്ത് പലതും കാണേണ്ടി വന്നു. അത് ഞാൻ പുറകെ പറയാം. ഈ വിഷയം കുന്നംകുളത്ത് സുജിത്ത് എന്ന് പറയുന്ന ഒരു സാധാരണ ചെറുപ്പക്കാരനെ നാല് പോലീസുകാർ ചേർന്ന് ഇടിച്ച് ഒരു പരി ഇഞ്ച പരുവാക്കുന്ന വീഡിയോ പുറത്തു വന്നിരിക്കുന്നു. ആ വീഡിയോ പുറത്തു വരാൻ കാരണം ആ ഇടി കൊണ്ടത് അവനായതുകൊണ്ടും അയാൾ അതിൻ്റെ പുറകെ തൂങ്ങി R T I right to information act അനുസരിച്ച് ആ തെളിവിന് വേണ്ടി പോയി, ഈ വീഡിയോ ഇതിനു വേണ്ടി തന്നെ പോയി. നമ്മൾ സാധാരണ പോലീസ് സ്റ്റേഷനിൽ ഇത്തരം ഡിജിറ്റൽ എവിഡൻസ് ചോദിച്ച് വിവരാവകാശം ചോദിച്ചാൽ അവരുടെ കയ്യിലില്ല എന്ന് പറയുകയേ ഉള്ളൂ. എന്തായാലും ഇവിടുത്തെ ഈ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ സി സി ടി വിയിൽ ഇടുത്തി വീഴാഞ്ഞുണ്ടത് തീ കത്താത്തതുകൊണ്ടും അതവിടെ ഉണ്ടായിരുന്നു. അവസാനം സംസ്ഥാന വിവരാവകാശ ഓഫീസർ പറഞ്ഞു ഈ സാധനം കൊടുത്തേ പറ്റത്തുള്ളൂ. അങ്ങനെയാണ് ഇന്നലെ കേരളം ഞെട്ടുന്ന രീതിയിലുള്ള ഒരു വാർത്ത. ഒരു ഞെട്ടലുമില്ല. പോലീസ് സ്റ്റേഷനിൽ പോയി ഇടി മേടിച്ചിട്ട് വന്ന് കരഞ്ഞു കാല് പിടിച്ച് പറഞ്ഞ ചെറുപ്പക്കാരെ എനിക്കറിയാം. നല്ല വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരെ സംശയത്തിൻ്റെ പേരിൽ കൊണ്ട് ഇടിച്ച് ഒരു പരുവാക്കിയിട്ട് കോടതിയിൽ ചെല്ലുമ്പോൾ പറഞ്ഞാൽ നിൻ്റെ വീട്ടുകാരെ കൂടെ ശരിയാക്കും, കല്യാണം കഴിച്ചാൽ ഫോ ഭാര്യയെ ശരിയാക്കും, അല്ലെ അമ്മയെ ശരിയാക്കും, നിൻ്റെ പേരിൽ ഇനിയും കേസ് തരും എന്നൊക്കെ പറയാറുണ്ട്. അടൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നൊരു പോലീസുകാരൻ പണ്ട് മരിക്കുന്നതിന് മുമ്പ് രോഗം വന്ന് അങ്ങേയറ്റം അനുഭവിക്കാൻ തന്നെ മാക്സിമം അനുഭവിച്ചാൽ മരിച്ച്. അയാൾ വളരെ സ്നേഹപൂർവ്വം പിടിച്ചുകൊണ്ട് പോയിട്ട് ഒരു പയ്യനെ ഒരു കള്ളക്കേസിൽ കൊടുക്കുകയും അതിനുശേഷം ഒത്തിരി കേസുകൾ അവൻ്റെ തലയിൽ വെച്ച് കൊടുത്തായിട്ട് അവൻ പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ അങ്ങനെ നിരവധിയായ രീതിയിൽ പോലീസിലെ ഒരു വിഭാഗം നല്ല വിദ്യാഭ്യാസമുള്ള പോലീസ് എന്ന വാക്കിൻ്റെ അർത്ഥമനുസരിച്ച് പ്രവർത്തിക്കുന്ന ധാരാളം പോലീസുകാർ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. പോലീസിലെ ഒരു സാധാരണ ഡ്രൈവറായി കഴിഞ്ഞാൽ പിന്നെ അവൻ ഡി ജി പി ആണെന്ന് പ്രവർത്തിക്കുന്ന പല പോലീസ് സേമാന്മാരുമുണ്ട്. ഈ പയ്യനെ ഇടിച്ചതിനകത്തൊരാൾ അവൻ ഈ ശരി ഇപ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന സുഹേർ എന്ന് പറയുന്നവൻ പോലീസ് ഡ്രൈവറായിരുന്നു. അവനും കൊടുത്തു ഇടി. അവനെ കുനിച്ചു നിർത്തി നട്ടെല്ലടിക്കുന്ന ഇടി ലോകത്ത് ഒരാളും അത് മനസ്സിലാക്കത്തില്ല. എന്നിട്ട് ഇവർക്കെന്താ പരാതി കൊടുത്ത് ഇവർ ഇവർക്കെതിരെ പരാതി വന്നപ്പോൾ ഒരു പോലീസ് അന്വേഷണം നടത്തി വാച്ചാന്വേഷണമൊക്കെ വാച്ചാന്വേഷണം പറഞ്ഞ പണിയുണ്ട് പോലീസിൽ. അതായത് പ്രതിയും വാദിയും, വാദിയായ നമ്മളും പ്രതിയായ അവനോട്ടിരിക്കും. പ്രതി നമ്മളോട് ചോദ്യം ചോദിക്കും, എന്നിട്ട് മേലുദ്യോഗസ്ഥനായ ഒരുത്തൻ അവിടെ നിന്ന് എഴുതിയെടുക്കും, എന്നിട്ട് ചോദ്യം കൂടി അവന് പറഞ്ഞു കൊടുക്കുന്ന അവസ്ഥ പലപ്പോഴും ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്.
അങ്ങനെ ഈ ചെറുപ്പക്കാരെ ഇടിച്ചൊരു പരുവാക്കി, ഇഞ്ച ചെറുപ്പക്കാരനെ ഇടിച്ചൊരു പരുവാക്കിയ നാലാവന്മാർ സി സി ടി ക്യാമറ ഇല്ലാത്തടത്ത് കൊണ്ടുപോയി ഇടിച്ചു. എന്തിനാണ് സാറേ ഈ ചെറുപ്പക്കാരെ പിള്ളേരെ ഇങ്ങനെ തെറി വിളിച്ചതെന്ന് ചോദിച്ചൊരു കുറ്റം മാത്രമേ അവൻ ചെയ്തിട്ടുള്ളൂ. ഉത്സവ സമയത്ത് റോഡിൽ നിന്ന് ചെറുപ്പക്കാരോട് നിങ്ങൾ എന്തിനാണ് അവിടെ നിൽക്കുന്നത് എന്നും പറഞ്ഞ് സാർമാർ ചോദിച്ചു. ഈ സാറുമാരൊക്കെ രാത്രി വെള്ളം അടിച്ചിട്ടാണ് ഇരിക്കുന്നതെന്നുള്ളത് നൂറ് കൂട്ടം ആൾക്കാർക്ക് അറിയാം. കാരണം ട്വൻറ്റി ഫോർ അവേഴ്സ് ജോലിയാകുമ്പോൾ ശകലം അടിച്ചിട്ടൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. എന്തായാലും തുടരും എന്ന സിനിമ കണ്ടതിന് മുമ്പാണല്ലോ ഈ സംഭവം ഉണ്ടായത്. അതുകൊണ്ട് യവന്മാരുടെ ഈ പരിപാടി അറിഞ്ഞിട്ടായിരിക്കാം തുടരും എന്ന സിനിമ തന്നെ ഇറങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. അത്ര ക്രൂരമായ മർദ്ദനമാണ് ആ ചെറുപ്പക്കാരൻ ഏറ്റുവാങ്ങിയത്. ദൈവത്തെ ഓർത്ത് പോലീസ് സ്റ്റേഷനിൽ പോകാൻ അവസരം ഉണ്ടാക്കല്ലെന്ന് മാത്രമേ പ്രാർത്ഥിക്കാനുള്ളൂ. പോയി കഴിഞ്ഞാൽ അതിനകത്ത് ഇതേലത്തെ കുബുദ്ധികളായ ഏതെങ്കിലും ഒരുത്തൻ കാണും, അവൻ നിങ്ങൾക്ക് രണ്ട് തരാതിരിക്കത്തില്ല എന്നുള്ളതാണ് സത്യം. എന്തൊക്കെയാണ് പോലീസുകാരുടെ പണി? പോലീസിലൊരു വിഭാഗത്തിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് കാശുണ്ടാക്കുന്ന ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. വീട് പണിയാനുള്ള മണൽ ഫ്രീ ആയിട്ട് കൊണ്ട് കൊടുക്കണം, പാറ ഫ്രീ ആയിട്ട് കൊണ്ട് കൊടുക്കണം, പിന്നെ ദിവസമുള്ള മീൻ ഫ്രീ ആയിട്ട് കൊടുക്കണം, ഇറച്ചിക്കടയിൽ നിന്ന് അത് കിട്ടും അത് ഫ്രീ ആയിട്ട് വേണം. അങ്ങനെ വിചാരിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ പോലീസിൽ ഇന്നുമുണ്ട്. അവരാണ് ഈ സേനയെ നശിപ്പിക്കുന്നത്. അവരുടെ നാശപ്രദ നാശപ്രദമായ പ്രവൃത്തി കണ്ടിട്ട് മേലുദ്യോഗസ്ഥന്മാർ നടപടിയെടുക്കാത്ത എന്താണ്? പോലീസ് അസോസിയേഷൻ എന്ന് പറഞ്ഞ രാഷ്ട്രീയ സംഘടന ഉണ്ടായതാണ്. ബ്ലേ ബ്ലേഡ് കച്ചവടം, ബ്ലേഡ് മാഫിയ, മണ്ണ് കച്ചവടം എന്ന് വേണ്ട സകല പരിപാടിയും ചെയ്യുന്ന കുറേ ആൾക്കാർ കേരള പോലീസിലുള്ളതുകൊണ്ടാണ് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ അടി ഇടിയൊക്കെ വെക്കുന്നത്. ഒരു എ സി പി അത് മുഴുവൻ കണ്ടിട്ട് ഗുരുതരമായ ഇത്തരം കൃത്യ ക്രൂര കൃത്യങ്ങൾ കണ്ടിട്ട് പോലും അവന്മാർക്ക് നടപടിയെടുക്കാതെ അവന്മാർ സ്ഥലം മാറ്റി. രണ്ട് ഇൻക്രിമെൻറ്റ് കട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ അവനെ ഇൻക്രിമെൻറ്റ് തിരിച്ചു കിട്ടും എന്നുള്ളതാണ് സത്യം. ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പ്രതിയുടെയും നേരിട്ട് പതിനായിരം രൂപ കൈക്കൂലി വാങ്ങാൻ വേണ്ടി ഒരുത്തൻ തയ്യാറായെങ്കിൽ നിങ്ങൾ ഓർക്കുക കേരളത്തിലെ പോലീസ് സേനയുടെ അവസ്ഥ എന്താണെന്നുള്ളത്. കാരണം അവർക്കറിയാം, പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്ന പല സഖാക്കളും നേതാക്കന്മാരും അല്ലെങ്കിൽ മറ്റു പാർട്ടിക്കാരും അവിടെ ചെല്ലുമ്പം ആരെങ്കിലും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കാനാണെന്ന് പറഞ്ഞ് കാശ് മേടിച്ചിട്ട് അവർക്ക് കൊടുക്കാതെ പോകുന്ന സാ കാര്യങ്ങളുണ്ട് എന്ന് പലരും പോലീസുകാരും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയും സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഒരു രൂപ കൈക്കൂലി മേടിക്കാത്ത, ഒരു ചായ പോലും മേടിച്ചു കൊടുക്കാത്ത ധാരാളം ചെറുപ്പക്കാർ, തൊണ്ണൂറ്റൊമ്പത് ശതമാനം നല്ല ആൾക്കാരുള്ള ഈ സേന, പത്തോ എനിക്കൊന്ന് പതിനായിരത്തോളം ആൾക്കാരുടെ എണ്ണം കുറവുണ്ടെന്നാണ് ഇപ്പോൾ തോന്നുന്നത്. അറുപത്തയ്യായിരം പേരുള്ള സ്റ്റേഷൻ സ്റ്റേഷനിൽ മതിയായ സ്ട്രെങ്ത് പോലും ഇല്ലാതെ മുമ്പോട്ട് പോകുന്ന സമയത്താണ് ഇത്തരം നടപടികൾ പുറമോട്ട് വരുന്നത്. ഇവിടെ വേറൊരു കാര്യം കൂടി ഉണ്ടായി. ഈ സുജിത്ത് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരന് ഇടിയെല്ലാം മേടിച്ച് ഒരു പരുവായി കേസുമായി മുമ്പോട്ട് പോയപ്പോൾ ഇരുപത് ലക്ഷം രൂപ വരെയാണ് ഈ സാർമാർ ഓഫർ ചെയ്തത്. അപ്പോൾ അവന്മാർക്കറിയാം അവന്മാർ ചെയ്തത് തെറ്റാണെന്ന്. അതുകൊണ്ടല്ലേ അത് ചെയ്തത്. തെറ്റല്ല ശരിയാ ചെയ്തെങ്കിൽ പിന്നെ എന്തിനാ നോക്കുന്നത്? സ്ത്രീ പീഡന കേസിൽ പ്രതിയായിട്ടുള്ള എത്രയോ പോലീസുകാർ റിട്ടയർ ചെയ്തിട്ടുണ്ട്. ഇവർക്കെതിരെയുള്ള കേസുകൾ റിട്ടയർ ചെയ്താലും കോടതികളിൽ വരുന്ന സമയത്ത് മതിയായ രീതിയിൽ അവരെ സംരക്ഷിക്കുകയാണ് പോലീസ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഒരാളിനെ കാരണമില്ലാതെ പോയി പൈസ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, ഉണ്ടോ? ഒരു രൂപ പോലും കാരണം ഒരു കുറ്റവും ചെയ്യാത്ത തന്നെ ഇരുപത് ലക്ഷം രൂപ അങ്ങോട്ട് കൊണ്ട് കൊടുക്കേണ്ട ഒരു കാര്യമില്ല. ഒരുത്തൻ പോലീസ് സേനയിൽ നിന്ന് പോയി റവന്യൂവിൽ പോയിരിക്കുന്നു, ഡ്രൈവറായിട്ടായിരിക്കും അവിടെയും പോയിരിക്കുന്നത്. അപ്പോൾ ഇത്രമാത്രം മലീമസമാക്കിയ കേരള പോലീസിനെ മലീമസമാക്കിയതിൻ്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചതെന്ന് നിങ്ങൾ ഒന്ന് ഓർത്താൽ മതി. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നോക്കിയാൽ മതി. കസ്റ്റഡി മരണത്തിൽ ഉരുട്ടിക്കൊന്ന ഒരു ചെറുപ്പക്കാ ഒരു ചെറുപ്പക്കാരൻ്റെ അമ്മ ഇന്ന് കേഴുകയാണ് തൻ്റെ മകനെ കൊന്ന്. കാരണം തെളിവില്ലാതാക്കാൻ അവരെ കൊണ്ട് സാധിക്കും. നവീൻ ബാബുവിൻ്റെ കേസ് പോലെ തന്നെ ഇവരെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തെളിവ് ഇല്ലാത്ത രീതിയിൽ സാധാരണ കൈകൊണ്ടിടിച്ചു എന്നൊരു പരാതി മാത്രമേ ഈ സുജിത്തിൻ്റെ കേസിൽ എഫ് I ആറിൽ അവരിട്ടിട്ടുള്ളൂ. ഇവന്മാരെ ഒന്നും ഈ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ പ്രതിയാക്കിയിട്ടേ ഇല്ല. റോഡിൽ കൂടെ പോകുന്നതിനെല്ലാം കാണുമ്പോൾ തനിക്ക് എന്തെങ്കിലും മാനസിക അസ്വസ്ഥത ഉണ്ടെങ്കിൽ ഉടനെ അവന് രണ്ട് കൊടുക്കാവുന്ന രീതിയിലാണ് പലവന്മാരുടെ. ഇപ്പോഴും ആ രീതിയിലുള്ള കുറേ സാധനങ്ങൾ കേരള പോലീസ് കയറിയിട്ടുണ്ട്. വലിയ ജാടയും വേലയൊക്കെ കാണിച്ച് ഡി ജി പി യൊക്കെയായി വലിയ പവറിൽ നടക്കുന്ന പലരെയും നേരിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ. ആവശ്യം വന്നാൽ നമുക്ക് അവരെയൊക്കെ ഇതുപോലെ സമൂഹത്തിന് മുമ്പിൽ പൊളിച്ചെഴുതേണ്ടിയും വരും എന്നുള്ളതാണ് സത്യം. യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു ജീവിയാകുന്ന ഇത്തരം എന്തോ ഒരു പറഞ്ഞേ വൈകൃത ബുദ്ധിയുള്ളവരാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണക്കാർ. എന്തായാലും ആ ഇടി അപാര ഇടിയാണ് ഇടിച്ചത്. എവൻ്റെ ഒന്നും കൈ ഒരിക്കലും പൊങ്ങരുതേ എന്നായിരിക്കും അവൻ ഇത്രയും നാൾ പ്രാർത്ഥിച്ചിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കുന്ന ബ്രാഹ്മണ സമൂഹത്തിൽപ്പെട്ടവനാണെന്ന് കൂടിയാണ് മനസ്സിലാക്കുന്നത്. ബ്രാഹ്മണനാന്ന് പറഞ്ഞപ്പോൾ രണ്ടിടി കൂടി കൊടുത്താണ്, അതായിരിക്കും സംഭവിച്ചത്. അങ്ങനെയുണ്ടല്ലോ, ജാതി നോക്കിയിരിക്കും, രാഷ്ട്രീയം നോക്കിയിരിക്കും, കാശ് കൊടുക്കുന്നതിൻ്റെ അളവ് കുറച്ചിരിക്കും, പ്രതിയെ കൊണ്ടുവച്ചിട്ട് പിന്നെ കേ പരാതി ഉണ്ടാക്കും. വരവ് സ്വർണം ആണ് മോഷ്ടിച്ചതെന്ന് അറിഞ്ഞിട്ട് പോലും മോഷ്ടിച്ചത് വര വരവ് സ്വർണ്ണമാണ് വരവാണെന്ന് ആ പരാതിക്കാരി പറഞ്ഞതിന് ശേഷവും എനിക്ക് പരാതിയില്ല എന്ന് പറഞ്ഞതിന് ശേഷവും ഇടിച്ച് നൂത്ത് പിന്നെ ക്ഷയരോഗം പിടിക്കുന്നതിലാക്കിയ പല കേസുകളും എനിക്ക് നേരിട്ടറിയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ നടന്നൊരു സംഭവമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇങ്ങനെ എന്തെല്ലാം പ്രശ്നം. കൊല്ലത്ത് പട്ടാളക്കാരനെ അവൻ്റെ സഹോദരനെ ഇടിച്ചതിനകത്ത് എന്തായി നടപടി? ഒന്നുമില്ല. പോലീസായാലും ഉദ്യോഗസ്ഥന്മാരായാലും അവർക്കൊരു ധാരണയുണ്ട്, തങ്ങൾ സർക്കാരിൻ്റെ ഭാഗമാണ്, സർക്കാർ നമ്മളെ സംരക്ഷിക്കുമെന്ന്. എൻ്റെ അടുത്തൊരാൾ നേരിട്ട് വന്ന് പറഞ്ഞാണ്, നിങ്ങൾ എത്ര വിജിലൻസ് കേസ് കൊടുത്താലും നിങ്ങൾ ഞങ്ങളെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ ഒന്നും ചെയ്യില്ല എന്നാണ് പറഞ്ഞത്. ഈ കഴിഞ്ഞ ഒന്നാം തീയതി, ഈ കഴിഞ്ഞ തിങ്കളാഴ്ച കൊല്ലത്ത് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ ഞാൻ പോയി. അവിടെ ചെല്ലുമ്പം അതിനകത്ത് മൊത്തം പാർട്ടിയുടെ ചിഹ്നമായ ചുവന്ന കൊടി ധരി ചുവന്ന ഷർട്ട് ധരിച്ച റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ തൊട്ട് താഴോട്ടുള്ള പ്യൂണന്മാർ വരെ ഓഫീസിനുള്ളിൽ മൈക്ക് വെച്ച് ഓഫീസിനുള്ളിൽ മൈക്ക് വെച്ചിട്ട് ഒരു സൈഡിൽ ഉറിയടിയും പാട്ടും സംഗീതവും നടക്കുന്നു. പുറത്തിരിക്കുന്നവരങ്ങനെ തന്നെ ഒരു സർവീസ് പോലും കൊടുക്കാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ കളക്ട്രേറ്റ് നിൽക്കുന്ന കൊല്ലം സിവിൽ സ്റ്റേഷനിൽ നടന്നൊരു കാര്യത്തെപ്പറ്റി ഞാൻ പറഞ്ഞത്. ഇന്നലെ പത്തനംതിട്ട ജില്ലയിലെ ഒരു പഞ്ചായത്ത് ഓഫീസിൽ ഞാൻ പോയി. പഞ്ചായത്ത് ഓഫീസ് അടച്ചിട്ടിരിക്കുന്നു. പഞ്ചായത്ത് വാർഡ് മെമ്പർമാർക്ക് അവിടെ വന്ന് നിൽപ്പുണ്ട്. പുറത്ത് മാവേലിയും വെച്ച് അവിടുത്തെ ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാം അവിടെ എന്തായാലും ചുമന്ന ഷർട്ടല്ല വേറെ ഷർട്ടൊക്കെ ഇട്ട് പാട്ടും കൂത്തുമൊക്കെ നടത്തുകയാണ്. ലോകത്തെവിടെയെങ്കിലും ഇങ്ങനൊരു സംഭവം നടക്കുമോ? സർക്കാർ ഓഫീസ് പ്രവർത്തിക്കേണ്ട സമയത്ത് സർക്കാർ ഓഫീസിനകത്ത് കയറി രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ, യൂണിയൻ പ്രവർത്തനം നടത്താൻ പറ്റുന്ന, ഒപ്പിട്ടിട്ട് മൊത്തം ആൾക്കാരൂടെ ഒന്നിച്ചു പോയി ബസ് വിളിച്ചു പോയി സമരം ചെയ്യാൻ പറ്റുന്ന ഏക സംസ്ഥാനം കേരളമാണ്.
എന്നിട്ട് പറയുകയാണ് അവരെ ആഴ്ചയിൽ അഞ്ച് ദിവസമാക്കി കുറയ്ക്കാൻ പോവാണ്. കെട്ടിക്കിടക്കുന്ന ഫയലുകൾ വീണ്ടും വരികയാണ്. നമ്മുടെ ടി സിയും ഗതാഗത വകുപ്പ് മന്ത്രിയും പറഞ്ഞു ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ എം വി ഡിയിൽ അഞ്ച് ദിവസം കൊണ്ട് എല്ലാ ഫയലും തീർ തീർപ്പാക്കുമെന്ന്. ഞാനൊരാൾ ഞാൻ അവരോട് ചോദിച്ചത് എങ്ങനെയാണ് തീർക്കുന്നതെന്ന് ടി സിയോട് ചോദിച്ചപ്പം കൃത്യമായതിൽ അഞ്ച് ദിവസത്തിൽ ഫയൽ തീർപ്പുണ്ടാക്കുമെന്നാണ് പറയുന്നത്. അഞ്ച് വർഷം അഞ്ച് മാസം എട്ട് മാസവും കഴിഞ്ഞ ഫയലുകൾ പല ആർ ടി ഓഫീസുകളിലും ഉണ്ട്. അപ്പോൾ ഞാനൊരാളോട് ചോദിച്ചപ്പോൾ അയാൾ പറയുന്നത് ഒരു മേശയിൽ, അതായത് ഒരു ആളുടെ അടുത്ത് അഞ്ച് ദിവസം, പി ആർ ഒ ഡിയിൽ കൊടുത്താൽ അയാൾ അഞ്ച് ദിവസം വെക്കും, അത് ഡെസ്പാച്ച് ചെയ്യുമ്പോൾ അഞ്ച് ദിവസം, ഇൻവേഡ് ഇട്ട് പോകുമ്പോൾ അഞ്ച് ദിവസം, ക്ലർക്ക് അഞ്ച് ദിവസം, ജൂനിയർ സൂപ്രണ്ട് അഞ്ച് ദിവസം, സൂപ്രണ്ട് അഞ്ച് ദിവസം, ആർ ടി അഞ്ച് ദിവസം. ചുരുക്കത്തിൽ എത്രയായി? മുപ്പത് ദിവസത്തിൽ കൂടുതലെടുക്കും. എന്നാലും അതിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത്രമാത്രം കേരളത്തെ രാഷ്ട്രീയവൽക്കരിച്ച് നശിപ്പിച്ചതിൻ്റെ പരിണിത ഫലമാണ് ഈ പറഞ്ഞ മർദ്ദനമുറകൾ. ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു രാജ്യത്തും ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെ ഇടിച്ചു നോക്കാൻ പാടില്ല. ജീവിതകാലം മൊത്തം ആസ്മയോ മറ്റല്ലെങ്കിൽ ക്ഷയമോ പിടിച്ച് ഇവൻ കിടന്നാൽ അതിൻ്റെ പൈസ ആര് കൊടുക്കും? അതുകൊണ്ട് ഇത്തരം ക്രിമിനൽ ബുദ്ധിയുള്ള മുഴുവൻ പോലീസുകാരനെയും സർവീസിന് പിരിച്ചുവിടുകയും നല്ലവരായ പോലീസുകാർക്ക് നല്ലപോലെ പ്രവർത്തിക്കാൻ അവസരം കൊടുക്കുകയാണ് വേണ്ടത്. അതിന് തലയിൽ ആളുതാമസം ഉണ്ടാവണം, തുരുമ്പിച്ച തലച്ചോറാവരുത് എന്ന് മാത്രമേ ഉള്ളൂ. ഈ നരച്ച തലമുടിക്കല്ല ഉള്ളിൽ തുരുമ്പിച്ച തലച്ചോറുണ്ടാകുന്നതുകൊണ്ടാണ് ഇത്തരം ദുഷ്ടലാക്കുള്ളവന്മാർ വീണ്ടും വീണ്ടും വളർന്നുകൊണ്ടേയിരിക്കുന്നത്. ഞാൻ പോലീസിനെതിരല്ല, പോലീസിൽ എനിക്ക് നല്ല സുഹൃത്തുക്കളുണ്ട്, ഇഷ്ടം പോലെ നല്ല സുഹൃത്തുക്കൾ. ഒരു ശതമാനം പോലീസാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. ബ്ലേഡ് നടത്തുന്നതും പെണ്ണ് കേസിൽ പ്രതിയാവുന്നവനും പെണ്ണുങ്ങളെ കയറി പിടിക്കുന്നതിനും ഇറച്ചിക്കടയിൽ ചെന്നിട്ട് ബാക്കി പൈസ കൊടുക്കാനില്ലെങ്കിൽ വന്ധ്യ വയോധികയായ സ്ത്രീയോട് താൻ വന്നാൽ മതി അമ്പത് രൂപയ്ക്കെന്ന് പറയുന്ന പോലീസുകാരനൊക്കെ സൃഷ്ടിച്ചത് കേരള പോലീസിലെ കേരളത്തിലെ രാഷ്ട്രീയക്കാരാണെന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല. ഒരു ഉദ്യോഗസ്ഥനും കൈക്കൂലി വാങ്ങില്ല, ഒരു പോലീസുകാരനും ഒരാളുടെ കൈ നേരത്തെ കൈ നിയമവിരുദ്ധം വിധേയമല്ലാത്ത രീതിയിൽ കൈവെക്കില്ല എന്നുള്ളതിന് ഉത്തമ ദൃഷ്ടാന്തം നമ്മുടെ മുമ്പിലൊക്കെ പല സമയങ്ങളുണ്ട്. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയക്കാരനും ചേർന്ന് ഇവരെ വളർത്തിയെടുത്ത് ആ വഴിയിലെത്തിച്ചാണ്. കാരണം അവൻ്റെ ഉദ്ദേശം ഇവരുടെ വോട്ടാണ്. ഈ നിങ്ങൾ നേടാൻ പോകുന്ന വോട്ടാണ് ആ ചൂണ്ടുവിരലിൽ പോലീസുകാരൻ്റെ വീട്ടുകാരും പോലീസുകാരനും ഇടുന്ന മഷിയാണ് സുജിത്ത് എന്ന ചെറുപ്പക്കാരൻ്റെ മുതുകത്ത് കൈവെക്കുവാൻ കേരള കുന്നംകുളത്തെ പോലീസുകാരെ പ്രാപ്തരാക്കിയെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.